കള്ളനോട്ടുമായി പെരുമ്പാവൂരിൽ നിന്ന് പിടികൂടിയ ബംഗ്ലാദേശ് അലൈപ്പൂർ സ്വദേശി സലീം മണ്ഡൽ 18 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്നതായി റൂറൽ ജില്ലാ പോലീസ്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യങ്ങൾ സമ്മതിച്ചത്. ബംഗാളിൽ നിന്നാണ് ഇയാൾ ഇന്ത്യൻ പാസ്പോർട്ടും ആധാർ കാർഡും എടുത്തത്. പാസ്പോർട്ടിൽ ബംഗ്ലാദേശ് വിസ പതിപ്പിച്ചിരുന്നു. ഇത് ഉപയോഗിച്ചാണ് പ്രതി ബംഗ്ലാദേശിൽ പോയി വരുന്നത്.
പെരുമ്പാവൂരിൽ താമസമാക്കി മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചിരുന്ന ആളാണ് ബംഗ്ലാദേശ് ആലയ്പൂർ സ്വദേശി സലീം മണ്ഡൽ. കള്ളനോട്ടുകളുമായി കഴിഞ്ഞ ദിവസമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവ മോഷ്ടിച്ച് ബംഗ്ലാദേശിൽ വിൽപ്പന നടത്തുകയായിരുന്നു സലീം മണ്ഡൽ. ബംഗ്ലാദേശിൽ നിന്ന് മടങ്ങുമ്പോൾ ഇയാൾ കള്ളനോട്ടുകളും കൊണ്ടുവന്നിരുന്നു. മോഷ്ടിച്ച ഒരു മൊബൈൽ ഫോണിന് 40,000 രൂപ വരെ പ്രതിക്ക് ലഭിച്ചിരുന്നു. ഇയാളുടെ വീട്ടിൽ നിന്നും 17 500-ന്റെ കള്ളനോട്ടുകളാണ് റൂറൽ ജില്ലാ പോലീസും ആലപ്പുഴ railway പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെടുത്തത്.
ഇയാളുടെ കസ്റ്റഡിയിൽ നിന്ന് ഏകദേശം 17 500 റുപ്പീസ് ഉള്ള ഫേക്ക് കറൻസി കിട്ടിയിരുന്നു. ഇത് ലോ ക്വാളിറ്റി ആണ്. പക്ഷേ പ്രിന്റിംഗ് പേപ്പർ ആൻഡ് ഇങ്ക് ഇതിന്റെ കുറച്ച് തെളിവ് ഇയാളുടെ കസ്റ്റഡിയിൽ നിന്ന് നമുക്ക് കിട്ടി. ബാക്കിയെല്ലാം ചോദ്യം ചെയ്യുന്നുണ്ടോ, നടത്തുന്നുണ്ടോ.
നോട്ടടിക്കുന്ന പേപ്പറും മഷിയും ഇയാൾ ബംഗ്ലാദേശിൽ എത്തിച്ചിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. 50ഓളം മൊബൈൽ ഫോണുകൾ ഒരുമിച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടത്തുന്നത്. അവിടെ നിന്ന് ബംഗ്ലാദേശിൽ അച്ചടിക്കുന്ന വ്യാജ നോട്ടുമായി ഇന്ത്യയിലെത്തും. പെരുമ്പാവൂർ ഭാഗത്ത് വിവിധ കേസുകളിൽ പിടിയിലാകുന്ന വിവിധ ഭാഷാ തൊഴിലാളികളെ ഇയാൾ ജാമ്യത്തിലെടുത്തിട്ടുണ്ട്. സലീം മണ്ഡലിന്റെ അമ്മ റൊജീനയും ഇയാൾക്കൊപ്പം അനധികൃതമായി താമസിക്കുന്നുണ്ടായിരുന്നു. ഇവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരു പീഡനക്കേസിൽ സലീമിനെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിക്ക് ഇവിടെ സഹായം ചെയ്തു നൽകിയവരും നിരീക്ഷണത്തിലാണ്. ജനം, കൊച്ചി.